കോഴിക്കോട് നഗരത്തിലും വൻ മയക്കുമരുന്ന് വേട്ട. പുതിയ സ്റ്റാൻഡ് പരിസരത്ത് നിന്നാണ് എം ഡി എം എ പിടികൂടി പിടികൂടിയത്. ഇരുപത്തിരണ്ട് വയസ്സുള്ള അജിത്തിൽ നിന്ന് എം ഡി എം എ പിടികൂടിയിട്ടുണ്ട്. വിവരങ്ങളുമായി ഗോകുൽ കെ വേണുഗോപാൽ ചേരുന്നു. ഗോകുൽ, ആ, കൃത്യമായ പരിശോധന നടത്തിയാൽ ഈ മയക്കുമരുന്ന് ആ, കച്ചവടക്കാരെ പിടികൂടാൻ കഴിയുമെന്നതിന്റെ തെളിവാണല്ലോ കോഴിക്കോട് നഗരത്തിൽ മയക്കുമരുന്ന് വേട്ടയിൽ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് എം ഡി എം എയുമായി ഇരുപത്തിരണ്ട് വയസ്സുള്ള അജിത്ത് പിടിയിലായിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ.
അടിക്കടി ഇത്തരത്തിൽ എം ഡി എം എയും കഞ്ചാവ് ഉൾപ്പെടെയുള്ള വസ്തുക്കൾ പിടികൂടുന്ന വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഡാൻസാഫിന്റെ നേതൃത്വത്തിൽ കൃത്യമായ നിരീക്ഷണം ആ, നടത്തി വരുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ ആളുകളെ പിടികൂടാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസമൊക്കെ ആ, പന്തീരങ്കാവ് ഭാഗത്ത് നിന്ന് എം ഡി എം എ പിടികൂടിയിരുന്നു. ഇന്നിപ്പോൾ ബാംഗ്ലൂരിൽ നിന്ന് കോഴിക്കോട് വിൽപ്പനക്കായി എത്തിച്ച എം ഡി എം എ ആണ് പിടികൂടിയിട്ടുള്ളത്. തൊണ്ണൂറ്റി മൂന്ന് gram M D M A ഇരുപത്തിരണ്ടുകാരനായ അജിത്തിൽ നിന്ന് ആ, പിടികൂടിയിട്ടുണ്ട്. കോഴിക്കോട് കുണ്ടായിത്തോട് സ്വദേശിയാണ് ഈ അജിത്ത്. നേരത്തെയും ഇയാൾ ഇത്തരത്തിൽ എം ഡി എം എ കടത്തുന്നതുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊക്കെ ഡാൻസാഫിന് ലഭിച്ചിരുന്നു. അങ്ങനെ ഡാൻസാഫും കോഴിക്കോട് കസബ പോലീസും ചേർന്നിട്ടാണ് പ്രതിയെ പിടികൂടിയത്. രാവിലെ ബാംഗ്ലൂരിൽ നിന്ന് കോഴിക്കോടേക്ക് വരുന്ന ആ, ബസ്സിൽ ഇയാൾ വന്നിറങ്ങുകയായിരുന്നു. വന്നിറങ്ങിയ ഉടനെ തന്നെ ഡാൻസാഫ് സംഘം ആ, ഈ അജിത്തിനെ പിടികൂടി. ഇപ്പോൾ ഇയാൾ അജിത്ത് ആ, പോലീസ് കസബ പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. ഏകദേശം മൂന്ന് ലക്ഷത്തിലധികം രൂപ വില വരുന്ന എം ഡി എം എ ആണ് ഇയാളിൽ നിന്ന് പിടികൂടിയിട്ടുള്ളത്. വിനോദ്.
കോഴിക്കോട് നഗരത്തിൽ നടത്തിയ മയക്കുമരുന്ന് വേട്ടയിലാണ് ഇരുപത്തിരണ്ട് വയസ്സുള്ള ഒരാളിൽ നിന്ന് എം ഡി എം എ പിടികൂടിയത്. വിവരങ്ങൾ നൽകുകയായിരുന്നു ഗോകുൽ കെ വേണുഗോപാൽ.